ചേട്ടാ, ആരെ ആരും പുറത്താക്കുകയൊന്നും വേണ്ട. പുറത്താക്കിയിട്ട് എന്നെ എടുക്കാനാ? എന്തിനു പുറത്താക്കുന്നത്? എങ്ങനെ ഇവർക്ക് പുറത്താക്കാൻ? 100 പേരിൽ 80 പേരും കള്ളന്മാരാണെങ്കിൽ എങ്ങനെ പുറത്താക്കും? 40 പിതാക്കന്മാരുണ്ടെങ്കിൽ അതിലെ 35ഉം കള്ളന്മാരാ. എങ്ങനെ പുറത്താക്കും? ആരെ പുറത്താക്കും? ഒരാളെ പുറത്താക്കി കഴിഞ്ഞാൽ നീ ഇന്നോണക്ക് ചെയ്തില്ലേ, അവൻ ഇന്നോണക്ക് ചെയ്തില്ലേ, പിന്നെ എന്നെ മാത്രം എന്തിനാ കുറ്റപ്പെടുത്തുന്നത് എന്നും പറഞ്ഞ് ഇവന്മാർ തുടങ്ങത്തില്ലേ? ഇവന്മാര് ആ മൂത്രപ്പുരയുടെ വാതിക്കൽ കാണിച്ചു കൂട്ടിയ കോശികൾ ഒറ്റ ഒരെണ്ണം മതിയല്ലോ. ആ കുർബാന ബലിയർപ്പിച്ചത് ആ ഒറ്റ ഒരു കാര്യം മതിയല്ലോ അവന്മാരെ പുറത്താക്കാനായിട്ട്. അന്ന് എന്തിനാ വെച്ച് താമസിപ്പിക്കുന്നത്? എന്തിനാ ഇത് ഇങ്ങന്മാരെ സമുദായ ഇത് വർത്തമാനം കേട്ട് അത് അവരെ വന്നിട്ട് ഇത് ചെയ്തോണ്ടിരിക്കേണ്ട കാര്യം എന്താ? പുറത്താക്കണ ധൈര്യമായിട്ട് പുറത്താക്കാൻ മേലായിരുന്നു. അതിന് പാമ്പ്ലാനി ഒന്നും പറ്റത്തില്ല. അതിന് ഇപ്പൊ ഇരിക്കുന്നവന്മാർ ഒറ്റ ഒരുത്തനും പറ്റത്തില്ല. ഇവനൊക്കെ പണ്ടുണ്ടായിരുന്ന പിതാക്കന്മാര് പറഞ്ഞ പറയുന്നറിഞ്ഞ മിനിസ്റ്റർമാർ വരെ ഓടി അവിടെ എത്തുന്ന കാലം ഉണ്ടായിരുന്നു. ഇവരങ്ങോട്ടൊന്നും ഒരുത്തൻ്റെ കീഴെ പോയിട്ടില്ലായിരുന്നു അന്നത്തെ കാലത്തുണ്ടായിരുന്നു, പണ്ടത്തെ കാലത്ത്. ഇപ്പോഴത്തെ കാലത്ത് അതല്ല. ഇപ്പോഴത്തെ കാലത്ത് സുഖം അവർക്ക് എങ്ങനെ സൂഹിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ സൂഹിക്കണം. അതുപോലെ തന്നെ എങ്ങനെ പണം ഉണ്ടാക്കുക, അതിന് കുറെ വിശ്വാസികൾ കൂടെ കിടപ്പുണ്ട്. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ കേട്ടോ. ഞാനിപ്പോൾ ഒരു 2 വർഷമായുള്ളൂ പരിപാടിയൊക്കെ നിർത്തിയിട്ട്. 10 പൈസ ചാൻ കൊടുക്കാന്ന് പറഞ്ഞാൽ ഉമ്മാർക്ക് കൊടുക്കല്ലേ. നമുക്ക് അതിനുള്ള പ്രാക്ക് കിട്ടിക്കോട്ടെ, ആയിക്കോട്ടെ, ഒരു പ്രാക്കും ഇല്ല. സന്തോഷമായിട്ട് സുഖമായിട്ട് ദൈവത്തിനെ മറന്ന് ജീവിക്കാതിരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന സ്വർഗവും നരകവും ഒക്കെ അവനവൻ്റെ ജീവിതത്തിൽ തന്നെ ഇവിടെ തന്നെ ഉള്ളതാണ്. ഉമ്മാരൊന്നും ഒരു പിതാക്കന്മാരോ ഒരച്ഛന്മാരോ ഒന്നും ഉണ്ടാക്കാൻ തരില്ല. ഈ ഉമ്മാർക്ക് ഏതെങ്കിലും കഴിവുണ്ടെങ്കിൽ, വിശ്വാസമുള്ളത്, ഞാൻ വിശ്വാസത്തോടെ ഇതോടെ പറയുക, കഴിവുണ്ടെങ്കിൽ ഇന്ന് വെയിൽ ഉദിക്കണമെന്നൊന്ന് പറയട്ടെ, ഏതെങ്കിലും ഒരുത്തൻ പറയുമോ? ചെയ്യാൻ പറ്റുമോ? പിന്നെ ഇതൊക്കെ ഒരു കോമഡി ഷോ മാതിരി. അതിന് ആ കോമഡിക്കാരായിട്ട് മാറിയിരിക്കുക വിശ്വാസികൾ. അവർക്ക് വിശ്വാസികൾക്ക് ലക്ഷങ്ങൾക്ക് എന്തായാലും കുഴപ്പമൊന്നുമില്ല. അവന്മാർ ഒറ്റ യൂണിയൻ, ഒറ്റ കേട്ട അതിങ്ങനെ സമവാക്യങ്ങൾ പലതും പറഞ്ഞ് അവന്മാർ ഓരോന്നിങ്ങനെ ഓരോ ചോരച്ചോരച്ചോരച്ചോരച്ച് നാറി നാറിച്ച് ഇത് പറയലെന്ന് ഞാൻ വിചാരിച്ചതാ. ഇനി ഒരു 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 മെസ്സേജ് പോലും ഇടലെന്നും വിചാരിച്ചതാ. നാറി ചീഞ്ഞ് അളിഞ്ഞ് കുപ്പത്തട്ടി പോണ കായായി. ഈ ഉള്ള ഇപ്പൊ കുറെ എണ്ണം പോയി, അത് ഇത് സഭയിലേക്കൊക്കെ പോയി. നമ്മളൊക്കെ പള്ളിപ്പോക്കൊക്കെ കുറച്ചു, ഇവരുടെ ഈ പരിപാടികളൊക്കെ ഉണ്ട്, മതിയായി. ഇനിയിപ്പോ എന്തുവാ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് എല്ലാ പ്രൈവറ്റ് സ്ഥാപനങ്ങളും അതുപോലെ സഭയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളും ഓഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ പക്കയാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഗവൺമെന്റ് ഭരണം ആരെങ്കിലും വെച്ചുകൊണ്ട് ഭരണം നടത്തണം. എന്നിട്ട് വീതം കൊടുത്തോട്ടെ, ഓഡിറ്റിങ് കറക്റ്റ് ആക്കട്ടെ, ഉമ്മാർക്കുള്ള ലാഭവിഹിതം ഉമ്മാരെടുക്ക് കൊടുത്തോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ഞാൻ വർത്താനം പറയത്തില്ല. ഉമ്മാര് ഈ മര്യാദയ്ക്ക് അവിടെ ചൂത്തുപടി ഇരിക്കും. ഇത് ചുമ്മാ ഏതെങ്കിലും 4 സ്ഥാപനം ഉണ്ടാക്കി അവിടെ ഒരു പള്ളി ഉണ്ടാക്കും, അല്ലെങ്കിൽ പള്ളി ഉണ്ടാക്കിയിട്ട് 4 സ്ഥാപനം ഉണ്ടാക്കും, ഇഷ്ടം പോലെ വരുമാനമാവും. പിന്നെ ഉമാർ ഇഷ്ടം എന്ത് ഉമാരാ ഇവിടുത്തെ വലിയ രാജാ. ഉമാർ എന്ത് പുളുത്തു എന്നുള്ളതാ. നമ്മളെന്നാ ഇതൊന്നാക്കുവോ? അത് മഹറോം ചൊല്ലുവോ? ചൊല്ലട്ടെന്ന് ഏതെങ്കിലും ഒരു വിശ്വാസി ഒന്ന് മഹറോം ചൊല്ലി കാണിക്കട്ടെ, അന്നപ്പം അറിയാം അവർക്ക് വിവരം എന്ന് പറയണൊക്കെ തന്നെയാ. ഉമാരുടെ കൂട്ടത്തിൽ ഒരുത്തനെ ഉമാര് പുറത്താക്കത്തില്ല. നോക്കിക്കോ, ഇപ്പൊ പിടിച്ചേ ഇപ്പൊ കാണിച്ചേ എന്ന് പറഞ്ഞ് കാണിക്കത്ത് മാത്രമേ ഉള്ളൂ, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഈ പാമ്പിളാനെ അല്ല, അവർ ഏതാ വന്നു കഴിഞ്ഞാലും കണക്കാ. അതിനൊക്കെ നട്ടലുള്ള ആമ്പിള്ളാർ വരണം, ഉണ്ടായിരിക്കണമായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല.